അതിപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ കേസ് കൺഫേം ആയിട്ടില്ല. എനിക്ക് എനിക്കിപ്പോൾ ഇതുവരെ പറഞ്ഞു വെച്ചേക്കുന്നത് ഒരു തേർട്ടി ഡേയ്സ് ഗ്യാങ് സസ്പെൻഷനാണ്. ബാനല്ല, തേർട്ടി ഡേയ്സ് ബാനല്ല. ബാൻ ആതായാലും വിചാരിക്കല്ലേ, മുപ്പത് ദിവസം ബാനൊന്നും ചെയ്യാനുള്ള കുറ്റമൊന്നും ഇതിനകത്ത് ഞാൻ ചെയ്തിട്ടില്ല. തേർട്ടി ഡേയ്സ് ഗ്യാങ്ങിൽ നിന്ന് എനിക്ക് suspension കിട്ടും. സിറ്റുവേഷൻ ഇനിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്, അത് മാത്രമേ കാണത്തുള്ളൂ. അത് മാത്രമേ ഉള്ളൂ എനിക്ക് ബാനായിട്ട്. പിന്നെ ബാനും ഇത് ഇതെല്ലാം കൂടെ ഒരുമിച്ച് കിട്ടിയേക്കുന്നൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാമനാണ്. മാമൻ മാമൻ്റെ കേസ് പറയാനാണെങ്കിൽ വാക്കുകൾ എനിക്ക് പിടില്ല. മാമൻ ഇപ്പോൾ അവിടെ വി സിയിൽ കരയാമെന്നാണ് കിട്ടിയ വിവരം. ആ ആ എടാ ബോവേടാ, നീ ഒന്ന് വി സി ഒന്ന് കരയാൻ കരയാനുള്ള ഒരാളോട് വേണം അണ്ണൻ്റെ കൂടെ. ഇപ്പോഴേ അണ്ണൻ സോപ്പിട്ട് എടാ നീ ഞാൻ നിന്നെ ഇപ്പം താഴോട്ട് വലിച്ചിടുക നെക്സ്റ്റ്. എൻ്റെ അണ്ണൻ ഉണ്ടോ നീ ഒന്ന് പോയി നോക്കണം. എന്നിട്ട് ഞാൻ താഴോട്ട് വരാം.
ആ.
ആ വാസണ്ണ വാസണ്ണ ഇവിടെ ഉണ്ടോ?
ആ എടാ കണ്ണാപ്പി,
ആ അതെ രഘുല്ലേ പറ.
എന്താടാ ഇങ്ങനെ സാഡാണ് നീ സംസാരിക്കുന്നത്? എന്തായി?
ആ ഒന്നുമില്ലല്ലേ, ഒന്നുമില്ല ഒന്നുമില്ല. അണ്ണാ അണ്ണ ഇവിടെ ഉണ്ടോ? അണ്ണൻ ഇവിടെ ഉണ്ടോ?
F K F K.
F K ആണോ? ആ അളിയാ കുഴപ്പമില്ലല്ലേ, കുഴപ്പമില്ല.
നീ ഓക്കെ ആണോടാ?
Okay okay.
എന്തിനാ ഇങ്ങനെ സാഡായിട്ട് സംസാരിക്കുന്നത്? നീ ഇതുവരെ ഇങ്ങനെ സംസാരിച്ചിട്ടില്ലല്ലേ.
അല്ലളിയാ ഒന്നുമില്ലളിയാ, ഒന്നുമില്ലളിയാ, അല്ലളിയാ, ഒന്നുമില്ല.
ആ, അവൻ ഭയങ്കര വിഷമത്തിലടാ.
നിനക്കെന്താ ഇപ്പൊ പോയി?
ഒന്നുമില്ല ഒന്നുമില്ല.
നിങ്ങൾ നിന്നെ കരഞ്ഞ?
എന്തോ ഇല്ലളിയാ, കരയുന്നില്ലളിയാ, കരയുന്നില്ല, ഇല്ല ചുമ്മാ. അണ്ണാ അണ്ണാ നമ്മൾ മേളിൽ കാണാം. അണ്ണൻ വരുമ്പോ ഒന്ന് പറയണേ.
ഓ പറ, നമ്മൾ വലിച്ചിടണോ ഇല്ല ഇങ്ങനെ
ആ വലിച്ചിട്ടാ.
വലിച്ചിടണോ? ഓക്കെ ഓക്കെ.
ആ ഓക്കെ ശരി. അളി ആര് കേട്ടാലും ഒന്ന് വിശ്വസിച്ചു പോയില്ലേ?
അതെ.
ആര് കേട്ടല്ലോ അളിയാ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ രണ്ടുപേരും സംസാരിച്ച് മനസ്സിലായോ? പിന്നെ മാമ ഒറ്റയ്ക്കായിരിക്കും സംസാരിക്കാൻ വരുന്നത്, മനസ്സിലായോ? ഇപ്പൊ അണ്ണൻ എന്തെങ്കിലും മിണ്ടുന്നുണ്ടോ നോക്കുക, ഞാൻ വെയിറ്റ് ചെയ്യുക, മനസ്സിലായോ?
ആ
അത് ഞാൻ വെയിറ്റ് ചെയ്യില്ലേ, ഇല്ലേ ഞാൻ അപ്പോഴേ കയറി മിണ്ടത്തില്ലേ?
കണ്ണാപ്പി, ഇത് കണ്ടോ നമ്മുടെ ബാൻഡ് കേസ്?
ബാൻഡേസ് എന്തോന്ന്? ഏ എവിടെ എവിടാ?
നോക്ക്, നിനക്ക് ബാനില്ലാന്നൊക്കെ പറയുന്നുണ്ട്. മൊത്തം ഗ്യാങ് സസ്പെൻഷനാന്നോ?
അല്ല എനിക്ക് കണ്ടില്ല കണ്ടില്ല, വെയിറ്റ്. എവിടെ കിടക്കുന്നു?
എടാ അത് അതെന്തൊരു പരിപാടി എടാ. അത് വേണ്ടാന്ന് പറ. നിനക്ക് ബാൻ കൊടുത്താലും തന്നാ കിട്ടിയാലും കുഴപ്പമില്ല, ഗ്യാങ് suspension വേണ്ടാന്ന് പറ.
ആ അതാ അത് പറയാം പറയാം പറയാം.
അണ്ണൻ വെ- വെച്ച് കിട്ടുവേ പതിനാലെന്നൊക്കെ പറഞ്ഞ.
അല്ല ഞാനട്ടെ
ആ അണ്ണൻ വന്നെന്ന് ചെന്ന് കേറിക്കൊട്.
പോടാ.
Yes, yes. നമുക്കിനി ആർ പി കയറാം, ആർ പി കയറാം. അയ്യോ,
നമ്മൾ ഏറ്റവും ലാ
രഘുരു വലിച്ചോണ്ട് പോയേട്ടാ എന്റെ ഒരു പോക്ക്. ഞാൻ എന്റെ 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 ചങ്ക്, എന്റെ ചങ്ക്.
ഏതായാലും പോയി സംസാരിക്ക്.
ഹലോ
ഹലോ അണ്ണാ, പറയണ്ണ.
എടാ, നീ എന്നെ വിളിച്ചായിരുന്നോ? ഞാൻ കോളിലായിരുന്നു.
ആണാ? അല്ല, ചുമ്മാ വിളിച്ചാണ്, ചുമ്മാ വിളിച്ച.
എന്താ നീ ഇങ്ങനെ സംസാരിക്കുന്നത്?
ഒന്നുമില്ല അണ്ണാ, ഒന്നുമില്ല അണ്ണാ, ഒന്നുമില്ല അണ്ണാ.
അല്ല, നമ്മ നേരെ
ആ ഫുഡ് കഴിച്ചോ?
ഞാനൊരു കാര്യം പറയാം. നിന്റെ ഈ ഊമ്പിയ അഭിനയമില്ലേ, ഇത് നീ മര്യാദക്ക് നിന്റെ കയ്യിൽ വെച്ചിരുന്നാൽ മതി.
ഉം.
ഇനി ഇവിടെ നീ അഭിനയിച്ച് എൻ്റെ അടുത്ത് മറ്റേ കൊണച്ച അഭിനയം എടുക്കാനാ പ്ലാനെങ്കിൽ മുപ്പത് ദിവസത്തെ സസ് ബാൻ കൂടാതെ ഒരു മാസത്തെ Tva എന്നുള്ള സസ്പെൻഷനൂടെ ഞാൻ തരും.
അണ്ണാ, അത് ചെറിയൊരു വ്യത്യാസം ഉണ്ട് അണ്ണാ, അത് അണ്ണ അറിഞ്ഞില്ല.
അണ്ണാ അത്
ആ, ആ,
അല്ല അണ്ണാ, ഏ,
അത് കണ്ണാപ്പിക്ക് ഇപ്പൊ അണ്ണ ഇപ്പൊ ഈ പറഞ്ഞതിന്റെ നേരെ ഇരട്ടിയായിട്ട് അണ്ണൻ ഇപ്പൊ കൊടുക്കും അണ്ണ അത് അറിഞ്ഞ.
അല്ല, അത് എനിക്കല്ല കൊടുക്കണ്ട അണ്ണാ, അത് മാമനാണ്, മാമനാണ് അണ്ണാ.
എന്താ
ഇത് അണ്ണാ, അണ്ണ സത്യമായിട്ട് അണ്ണാ, ഈ ഈ-
എന്ത്
ആ കണ്ണാപ്പിയുടെ suspension മാറി പതിനാല് ദിവസം ഗ്യാങ് suspension ആയി.
ഇതൊന്നും പിടിച്ച ഞാനല്ല അണ്ണാ. അണ്ണാ അണ്ണ അണ്ണ എനിക്കവിടെ എനിക്കിവിടെ എഫ്- എനിക്കിവിടെ
കേട്ടില്ല കേട്ടില്ല, എന്താ ബോബോ എന്താ പറഞ്ഞ?
ആ മുപ്പത് suspension കണ്ണാപ്പിയുടെ മാറിയിട്ട് പതിനാല് ദിവസം ഗ്യാങ് suspension ആയിരുന്നു.
ഇല്ല ഇല്ല, അത് ഞാൻ മാറ്റം പറയണ. അത് എനിക്ക് suspension കിട്ടിയാലും പ്രശ്നമില്ല, ഗ്യാങ് suspension കിട്ടണമെന്ന് പറഞ്ഞു.
ഇല്ല, ഇത് ഇത് രണ്ടു ദിവസമായിട്ട് ആ വീസി ഇരിക്കില്ലായിരുന്നു, വല്ലതും കിട്ടിയാ?
ഞാൻ രണ്ടു ദിവസമായിട്ട് വീശിയിരിക്കുവായിരുന്നു ഫുൾ ടൈം.
എനിക്കൊന്നും പറയാനില്ലടാ എനിക്ക്.
അണ്ണാ ഇല്ല ഇല്ല അണ്ണാ, ഇല്ല പ്ര- അണ്ണാ കാര്യമായിട്ട് പറഞ്ഞ അണ്ണാ, എന്റെ സൈഡ് നോക്കിയപ്പോ എനിക്ക് എഫ് ആർ പി ഇല്ലെന്ന് പറഞ്ഞായിരുന്നു എന്റെ അടുത്ത്. അവര് എഫ് ആർ പി എനിക്കെതിരെ വലിച്ചിട്ടില്ല.
എടാ ഞാൻ ചോദിക്കുന്നത് മാമനോട് ക്ലിയർ ആയിട്ട് മെസ്സേജ് അയച്ചതാണ് ഞാൻ, മാമ ഗാങ് സ്ലോട്ടിൽ നീ ഇപ്പൊ ഇല്ല എന്ന്. ഏ അപ്പൊ സിറ്റുവേഷൻ എടുക്കാൻ പോകുമ്പോ അറ്റ്ലീസ്റ്റ് അവനെങ്കിലും നിങ്ങളുടെ അടുത്ത് പറയണ്ടേ? അവനെങ്കിലും പറയണ്ടേ?
അത് ശരിയാണ്.
അല്ല നിനക്കൊക്കെ അറിയത്തില്ല എന്ന് പറഞ്ഞതിൽ എനിക്ക് നിനക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമൊന്നുമില്ല. എന്നാലും ഞാൻ പറയുവാ, എന്നാലും ഞാൻ പറയുവാ, മാമന് പറയാലോ.
അല്ലണ്ണാ, സത്യമായിട്ട് അണ്ണാ എനിക്ക് അറിഞ്ഞുകൂടാ അണ്ണാ. ഞാൻ ബി സി ചെയ്ത് ഡോക്ടർ ബ്രോ എന്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്.
എടാ എ- മാമന് മാമൻ മാമന് പറയാറുന്നല്ലോ, മാമന് പറ.
അണ്ണാ മാമനും പറഞ്ഞില്ലണ്ണാ, മാമൻ പറഞ്ഞില്ല. മ- ഞങ്ങള് ഗ്യാങ് വണ്ടിയായിട്ടാ പോയത്, അപ്പോഴും പറഞ്ഞില്ല.
ആ ഞാൻ ഓർത്ത എന്താന്നറിയോ, ഞാനും ഗ്യാങ്ങിലില്ല മാമനും ഗ്യാങ്ങിലില്ല എന്ന് ഓർത്ത് തന്നെ ഞാൻ പോയി ചോദിച്ചു. അവിടെ ചെന്നപ്പോഴാണ് ഞാൻ ഗ്യാങ്ങിൽ ഇപ്പൊ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഇതാക്കിയത്.
അല്ല അതുമല്ലണ്ണാ, ഗ്യാങ് വണ്ടി എടുത്താ പോയതണ്ണാ. ഞാൻ അറിഞ്ഞില്ല, ഞാൻ വിചാരിച്ചു എല്ലാരും ഗ്യാങ്ങിലുണ്ടെന്നുള്ള കേസിലാ.
ബോബോയ് ഞാനൊരു കാര്യം പറയാം. എന്നെ എന്റെ അടുത്ത് മാമൻ റഷ്യയിൽ അവൻ തുണിയും പൊക്കി പോയപ്പം ഞാൻ എന്റെ അടുത്ത് അവൻ പറഞ്ഞത് ഒന്നര വർഷം കഴിഞ്ഞിട്ടേ വരുത്തുള്ളെന്നാ പറഞ്ഞ എന്നോട്. ഏഹ് അവൻ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ രണ്ടു മാസം കഴിയുമ്പോ തിരിച്ചു വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എന്റെ അടുത്ത് അവൻ തന്നെയാണ് പറഞ്ഞത് സ്ലോട്ടിൽ നിന്ന് മാറ്റിയിട്ടോളാൻ. എന്റെ അടുത്ത് അവൻ തന്നെ പറഞ്ഞു ഇപ്പോഴേ വരത്തില്ല, സ്ലോട്ടിൽ നിന്ന് മാറ്റിയിട്ടോളാൻ. സ്ലോട്ടിൽ നിന്ന് അതുകൊണ്ടാണ് മാറ്റിയിട്ടത്. മാറ്റിയിട്ട് നമ്മൾ പുതിയ മെമ്പേഴ്സിനെ എല്ലാം എടുത്ത് തേർട്ടി ഫൈവ് ഇത് ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത് ഓൾറെഡി. അതിൽ ആക്ടിവിറ്റി എല്ലാം നോക്കി എത്ര ആൾക്കാരെ കറക്റ്റ് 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 വെച്ച് ഇട്ട് വെച്ചിരിക്കുക. അപ്പോൾ പെട്ടെന്ന് മാമൻ വന്നിട്ട് രണ്ട് ദിവസം അവൻ അല്ലെങ്കിൽ ഒരാഴ്ച അവൻ ആർ പി സ്ട്രീം ചെയ്തതിന് ശേഷം സ്ലോട്ടിലിടാൻ പറഞ്ഞ് എനിക്കിടാൻ ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. അപ്പം ഞാൻ ആരെ വെറുപ്പിക്കോടാ? ഞാൻ അത് പറ. അവൻ എന്നോട് പറഞ്ഞതിന്റെ പുറത്തല്ലേ എനിക്ക് മാമനും ഇമ്പോർട്ടൻ്റ് ആണ്, പു- ഇതിനകത്തുള്ള പുതിയതായിട്ട് വന്ന മെമ്പേഴ്സും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കരുതി മാമൻ റഷ്യയിൽ നിന്ന് തുണി പൊക്കി തിരിച്ചു വന്നപ്പോ ഞാൻ അവനെ തിരിച്ചെടുത്തിടണമെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കും അത്? അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയണേ. അതുകൊണ്ട് ഞാൻ അവനടുത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞ, മാമ നീ കുറച്ച് ദിവസം ആക്റ്റീവ് ആവുക, ആരെങ്കിലും ഇതിനകത്ത് ഇനിയിപ്പോ ഇനാക്റ്റീവ് ആവുമോ വല്ലതും ആണെങ്കിൽ മറ്റേ മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് ഒരുത്തനുണ്ടല്ലോ, അവന്റെ പേരെന്തായിരുന്നു, കീരി, അവ അവൻ അവൻ പോലും ഇപ്പൊ ഫുൾ ടൈം സിറ്റിക്കകത്താ. മനസ്സിലായി? അങ്ങനെ ഒരു ഇനാക്റ്റീവ് സ്ലോട്ട് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല.
സത്യാണ്. അതെ അതെ, ഞാൻ വരെ
ആ എല്ലാരും ഇപ്പൊ ആക്റ്റീവ് ആണാ.
എല്ലാരും ആക്റ്റീവാ, എല്ലാരും ആക്റ്റീവ്.
ആക്റ്റീവാണ് ഇപ്പൊ അല്ലേ അണ്ണാ?
എല്ലാരും ആക്റ്റീവ്. ആ
ആ സമയത്ത് എനിക്കിടാൻ പറ്റത്തില്ല ഇത്. എടാ എനിക്ക് ഇതിന്റെ പുറകെ ഇന്നത് സംസാരിച്ചുകൊണ്ട് പോകാൻ വയ്യ. ഞാൻ അതുകൊണ്ടാ പറഞ്ഞത് പതിനാല് ദിവസം ഗ്യാങ് suspension എന്ന് പറഞ്ഞാൽ അത് ചെറിയ, എടാ എല്ലാം ഒന്ന് സെറ്റായി വരുമല്ലോ. ഇത് കാണാൻ ഇരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എന്താടാ നമ്മൾ പറയണ്ടേ? നിങ്ങളൊരു പാർട്ടിക്കുലർ മൊമെന്റിന് വേണ്ടിയിട്ട് മാസ് കാണിക്കാൻ വേണ്ടി ചെയ്ത കാര്യം എത്ര ദിവസം എത്ര പേരെ അഫക്ട് ചെയ്ത്? നീ
അണ്ണാ അത്
കണ്ണാ
ഇനി എന്ത് ചെയ്യും? അടുത്ത അടുത്ത മുപ്പത് ദിവസം നീ ബക്കറ്റ് വിരിവുമായിട്ട് ഇവിടെ ഇവിടെ ഇരിക്കുവോ ഇങ്ങനെ? എന്തേലും തായോ എന്തേലും തായോ എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കാൻ അല്ലാതെ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ ഇവിടെ? എന്തേലും ഗെയിം കളിക്കാൻ പറ്റുമോ? വേറെ എന്തെങ്കിലും ഒരു കഴിവുണ്ടോ നിനക്ക്?
അല്ല അണ്ണാ
ഇവിടെ നീ വായത്താള നീ കുറച്ച് ദിവസം ഒമേകളിട്ട് നീ നിന്റെ കാര്യം നോക്കി പോകും. ബാക്കി ഇത് മാത്രം കളിച്ചോണ്ടിരിക്കുന്നവന്മാർ എന്ത് ചെയ്യും?
അല്ലണ്ണാ ഞാൻ ഓൾറെഡി അണ്ണാ ഞാൻ ഇന്നാ ബി സി ചെന്നപ്പോ പറഞ്ഞ എനിക്ക് മുപ്പത് ദിവസം അല്ലെ അറുപത് ദിവസം ഗ്യാങ് suspension കിട്ടിയാലും പ്രശ്നമില്ല, നമ്മുടെ ഗ്യാങ്ങിന് സസ്പെൻഷൻ.
മോശമായി പോയടാ, മോശമായി പോയടാ. അതൊക്കെ ചുമ്മാ അണ്ണാ, അതൊക്കെ ചുമ്മാ, അതൊക്കെ അതൊക്കെ അണ്ണൻ ചുമ്മാ.
അല്ല ഞാൻ പറഞ്ഞായിരുന്നു ഡോക്ടർ ബോർഡ് എടുത്ത് മതി, അറുപത് ദിവസം ഗ്യാങ് suspension കിട്ടിയാലും പ്രശ്നമില്ല, എനിക്ക് ഗ്യാങ്ങിന്റെ suspension മാറ്റി കിട്ടിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു അണ്ണാ.
അറുപത് ദിവസം അതെന്താ?
എടാ ഞാൻ ഞാൻ ഒറ്റ കാര്യം പറയുള്ളൂ കണ്ണാപ്പി, നിങ്ങൾ
എന്റെ അമ്മോ.
ആ
രണ്ടുപേരും ഇനാക്റ്റീവ് ആയിരുന്ന സമയത്ത് ഞാൻ ഇത് റീ ഞാൻ ഇത് റീ ഇത് ചെയ്ത സമയത്ത് പറയാം, ഞാൻ നിങ്ങളെ കുറ്റം പറയാല്ല.
ആ
നിങ്ങൾക്ക് നിങ്ങൾ ഓൾറെഡി പറഞ്ഞായിരുന്നു മെന്റലി ഓക്കെ അല്ല പയ്യ ഒക്കെ ആയിട്ട് പയ്യെ കളിക്കാൻ വരാമെന്ന്. ഞാൻ അത് റെസ്പെക്ട് ചെയ്ത ഒരാളാണ്.
ഉം ഉം ഉം
ഞാൻ അതുകൊണ്ട് പറയാം, നിങ്ങൾ ഇനാക്റ്റീവ് ആയിരുന്ന സമയത്താണ് ഞാൻ ഇത് റീബിൽഡ് ചെയ്ത് നല്ല രീതിയിൽ വെൽ പ്രോപ്പറായിട്ട് സെറ്റിലായി നമ്മൾ വാറൊക്കെ ജയിച്ച് വന്നപ്പോഴാണ്, വാറൊക്കെ ജയിച്ച് സിറ്റുവേഷൻസ് ഒക്കെ മര്യാദയ്ക്ക് എടുത്ത് ഗ്യാങ് സിനർജിയൊക്കെ ഒന്ന് വന്ന് രണ്ട് മൂന്ന് മീറ്റപ്പുകളൊക്കെ കഴിഞ്ഞ് എല്ലാം വന്ന സമയത്താണ് ഇവിടെ സുനാമി എന്ന് പറഞ്ഞൊരു അണ്ടി വന്നിട്ട് ഇതെല്ലാം മെസ്ഡപ്പ് ആയത്, ഇതെല്ലാം മെസ്ഡപ്പ് ആയത്.
ഉം ഉം ഉം.
എന്നിട്ട് ഇതൊന്ന് തിരിച്ച് ഒരു ഗ്യാങ് വണ്ടിയിൽ കയറ്റി ഗ്യാങ് ഡ്രസ് ഒക്കെ കൊണ്ടുവന്ന് മര്യാദയ്ക്ക് കളിക്കാന്ന് പറഞ്ഞ് വന്നപ്പം വീണ്ടും ഗ്യാങ് suspension പതിനാല് ദിവസം എന്ന് പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് കേൾക്കുമ്പോൾ എനിക്കൊരു ലീഡർ എന്നുള്ള രീതിയിൽ എനിക്കത് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്.
മനസ്സിലായി മനസ്സിലായി
ഇതിനി അടുത്ത പതിനാല് ദിവസം എന്ത് ചെയ്യും? എന്ത് ചെയ്തോണ്ടിരിക്കും ഞാൻ?
അണ്ണാ അത് നമുക്ക് വഴി ഉണ്ടാക്കാം അണ്ണാ, പേടിക്കാൻ അണ്ണാ അത്
ഡെയിലി വന്ന് ലൈവ് ഇട്ട് പോത്തിന്റെ കുണ്ണയെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കാൻ പറ്റുമോ എനിക്ക്?
റിങ് കെട്ടാനൊക്കെ പറയേണ്ടി വരുന്നുണ്ട്.
അണ്ണാ അല്ല
ഒരു ഒരു മിനിമം സമാധാനം കിട്ടുന്നത് ഇതിനകത്ത് കയറുമ്പോഴാ. ഇപ്പൊ അതും അതും പോയി.
അല്ല അല്ലണ്ണ അല്ല അല്ലണ്ണ ഞാൻ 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 അണ്ണാ അണ്ണാ പതിനാല് ദിവസം നമുക്ക് വേറെ കുറച്ച് പരിപാടി ഉണ്ട് എന്തായാലും.
ഇത് കണ്ണാപ്പി ഒന്ന് പോയി കാണുന്നുണ്ട് ഡോക്ടറെ.
അല്ല അണ്ണാ പതിനാല് ദിവസം നമുക്ക് എന്തേലും പരിപാടി ഉണ്ട്.
എന്ത്?
അല്ല നമുക്ക് എന്തേലും പരിപാടി സെറ്റ് ചെയ്യാന്ന് പതിനാല് ദിവസത്തേക്ക്.
അങ്ങനെ.
ആ അങ്ങനെ
ഞാനൊരു പരിപാടി സെറ്റ് ചെയ്തില്ല കണ്ണാപ്പി. ഞാൻ എന്തിനു സെറ്റ് ചെയ്യണം?
അല്ല ഞാൻ സെറ്റ് ചെയ്യാം ഞാൻ സെറ്റ് ചെയ്യാം അണ്ണൻ വന്നാ മതി, സിറ്റിയിലെ വന്നാ മതി.
നീ ഒന്നും സെറ്റ് ചെയ്യണ്ട. ഞാൻ ഞാനും വരത്തില്ല, ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല. ഞാൻ ഒരു
ആ,
അണ്ണാ അണ്ണ ഒരു അണ്ണനൊരു സ്നിക്കേഴ്സ് കഴിക്കുക അണ്ണൻ അണ്ണല്ലാത്ത.
ആ, അണ്ണ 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 മെസ്സേജ് അതാ അണ്ണ അണ്ണ ഇല്ലാതാവുന്നുണ്ട് ഇടയ്ക്ക്.
അണ്ണൻ
ആ, പോയി സംസാരിക്കാം. ഏയ് സ- സ- അതേ സംസാരിക്കാം, ഇപ്പൊ സംസാരിക്കാം. അത് സീനില്ല, സീനിന്റെ അത്യാവശ്യമാണത്. അത് ഞാനന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് മാറി നിന്നപ്പോഴേ ഇത് ഇവിടെ ഒരു തലതിരിവ് നടന്ന്.
ആ.
നീയൊന്ന് മാറി നിന്നപ്പോഴല്ല, നീ തിരിച്ചു വന്നപ്പോഴാണ് ഈ കുണ്ണായ്മ എല്ലാം നടന്നത്. നീ മാറി നിന്നപ്പോ സമാധാനത്തിൽ പൊക്കോണ്ടിരുന്നതാ.
അ- അല്ലണ്ണ ഞാനല്ലണ്ണാ, അണ്ണാ ഈ ബോബോയ് ഇവനും വന്നപ്പോഴല്ലണ്ണ മാമൻ.
ഈ ഞാൻ വന്നപ്പോ
അണ്ണാ അണ്ണ ഇതിലണ്ണ ഈ പരിപാടിയിൽ ഒന്നും വരാത്തൊരുത്തരുണ്ട മാമൻ. അന്നേ പറഞ്ഞതാ ഇവനെ ഒന്നും എടുക്കണ്ടായിരുന്നെന്ന് ശരത്തേട്ടൻ. ശരത്തേട്ടാ അങ്ങനെ പറയല്ലേ ശരത്തേട്ടാ, അതെനിക്ക് ഫീൽ ആവും.
അണ്ണ എന്താണ് മിണ്ടാണ്ടിരിക്കുന്നത്? എന്തേലും മിണ്ട്, നമുക്ക് ടെൻഷനാവുന്നു.
അണ്ണാ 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 എന്തേലും മിണ്ടണ്ണ, നമുക്കത് ടെൻഷനാ സത്യം.
പിന്നെ ഞാൻ ഇവിടെ കളിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ നിന്നോട് സ്വകാര്യം പറഞ്ഞോണ്ടിരിക്കാം.
അണ്ണാ ഇതിപ്പം നമുക്ക് പതിനാല് ദിവസം ഇല്ലേ അണ്ണാ?
ഞാൻ മേളിൽ നിന്ന് വിളിപ്പിക്കാം അണ്ണാ, അതിപ്പോ ശരിയാക്കാം.
ഡാ ഡാ മറ്റേ ഉ- അണ്ണാ പുതിയൊരു ഗെയിം ഇറങ്ങിയിട്ടുണ്ട്, നാല് പേർക്ക് കളിക്കാം, സൂപ്പറാ.
നീ ഒരു കാര്യം ചെയ്യ്, നീയും മാമനും കണ്ണാപ്പി എല്ലാം ബോബോ എല്ലാം ബോബോയുടെ എല്ലാം കൂടെ വിളിച്ച് കളിക്കും. എനിക്കെന്തായാലും താല്പര്യമില്ല നിന്റെ ഒന്നും കൂടെ കളിക്കാൻ.
ഞണ്ണയ്യ
അണ്ണാ അണ്ണാ അത് ഒരു മാസം എന്തോ എടുക്കും ആ ഗെയിം കംപ്ലീറ്റ്ലി തീർക്കാനെന്നാണ് കിട്ടിയത്. വിഷയം ഫൺ ഗെയിമാണ്. നമുക്കൊരു ഇപ്പൊ നമുക്ക് പിടിക്കാം അണ്ണാ, കൂടിയാ കൂടെ കൂടിയാ പിടിക്കാം.
അപ്പൊ ബാക്കി മുപ്പത്തൊന്ന് പേരാ.
ഇതാര് കായംകുളത്തുണ്ടാക്കിയ ഗെയിമാണത്?
അല്ല അപ്പൊ അല്ല ബാക്കി മുപ്പത്തൊന്ന് പേരാടാ.
അല്ലല്ല, വ- അതാ അവര് അവരിപ്പതേ താഴോട്ട് നോക്കി നീ, അവര് ആർ വി ഡയറക്റ്റ് കളിക്കുന്നത്. ദേ ഇടയ്ക്ക് കോച്ച് അവിടെ പബ്ജി, എല്ലാരും ഓരോരോ ഗെയിം ഗെയിമുകളിലോട്ട് മാറി. ദേ ഇടയ്ക്ക്
കോച്ച് പബ്ജിയാ. കോച്ച് പിന്നെ ഫൈനൽസ് എന്റെ കൂടെ കരുതും കളിക്കുന്നത് ആര്?
ഓ ഫൈനൽസ് ഫൈനൽസ് അണ്ണാ ഞാൻ പറഞ്ഞില്ല അണ്ണാ, ഇടയ്ക്കൊരു ചേഞ്ച് ഒക്കെ ആ- ആൾക്കാർക്ക് നല്ലതാ. ഞങ്ങള അണ്ണ അണ്ണ ഞങ്ങൾ അതുകൊണ്ടല്ലേ അണ്ണ.
ആരാണ് ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇവന്റെ ലൈവ് ആണെന്ന് എല്ലാവരോടും പറയാ.
ആ
ആർ പി സ്ട്രീം ഇവനോട് ഇടുന്ന വരെ അഞ്ച് പൈസ സൂപ്പർ ചാറ്റ് ചെയ്യല്ലേ ഇവന്. അഞ്ച് പൈസ സൂപ്പർ ചാറ്റ് ഇല്ല, റവന്യൂ ഇല്ലാതെ എത്ര പേര് ഈ ചേഞ്ചിൽ സ്ട്രീം ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം.
അണ്ണാ അത് ഞാൻ അണ്ണാ ഞാൻ ഇപ്പൊ ഗോൾ പോലും ഇടാറില്ല അണ്ണാ, ഗോൾ പോലും ഇടാറില്ല അണ്ണാ.
ഇല്ല, എനിക്കൊന്ന് കാണണം. ഇല്ല ഇല്ല, അത് അത് അത്രേ ഉള്ളൂ. അങ്ങനെ മതി, അങ്ങനെ മതി. ഇനി ആർ പി സ്ട്രീം തുടങ്ങിയിട്ട് മതി.
ഇല്ലണ്ണാ, ഞാൻ അത് അണ്ണനോട് സംസാരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അണ്ണൻ പറഞ്ഞാലേ ആർ പി കയറത്തുള്ളൂ ഞാൻ പറഞ്ഞായിരുന്നേ. അപ്പൊ അണ്ണൻ ഇത്ര നേരം കോളിൽ ഇരുന്നപ്പോ അത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നേ. എന്നെ മനുഷ്യൻ
എന്താണ് അണ്ണാപ്പി ഇത്?
ഓക്കെ എന്നൊക്കെ പറയുന്നൊരു അല്ലേ സാർ, അതൊന്നും കുഴപ്പമില്ല. നമ്മളിപ്പം ഗോൾ പോലും ഇടാറില്ല. നമുക്കങ്ങനെ ഇന്ന് ഇന്നാണ് ഗോൾ അടിക്കാനായിട്ട് ഞാൻ പറഞ്ഞു. നിങ്ങൾ ചാറ്റർ വണ്ടി തന്നെ നോക്ക്, അതൊന്നും പറഞ്ഞില്ല. ആ, ആ. നമ്മളതൊന്നും ഒരു
പറഞ്ഞാൽ അവർ തൂറി കവർ കെട്ടി എറിഞ്ഞു തരും നിനക്ക്, ഉറപ്പാണ്, ഒരു സംശയമില്ല.
അണ്ണാ അണ്ണാ അറിയാലോ അണ്ണാ, ഈ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് എന്നൊക്കെ പറഞ്ഞ ഇള- ഇളം പ്രായമല്ലേ അണ്ണാ.
നീ ഒന്ന് ആലോചിച്ച് നോക്കടാ, നീ എറണാകുളത്ത് കാറും കൊണ്ട് പോകുന്ന സമയത്ത് ആ കണ്ണാപ്പി അല്ലേ ഞാൻ ടി വിയുടെ ലൈവ് ഒക്കെ കാണാറുണ്ട്, ഒന്ന് വന്നേന്ന് പറഞ്ഞാൽ അവൻ അകത്തോട്ട് കൊണ്ടുപോയി കവർ കെട്ടി തൂറി നിന്റെ മുഖത്ത് അടിക്കുന്നേ. നീ ഒന്ന് ആലോചിച്ച്, ഉടനെ നീ ഫേസ് ചെയ്യേണ്ടി വരും, അത് ഉടനെ നീ ഫേസ് ചെയ്യേണ്ടി വരും, ഉറപ്പാ. അത് ഏതെങ്കിലും ഒരു ടി വി ഫാൻ അത് ചെയ്യും.
ഒരു Tva ഫാൻ അത് ഉറപ്പായിട്ടും ചെയ്യും, ഉറപ്പായിട്ടും.
ആ വാ, വാ, വാ.
ആ കണ്ണപ്പി.
ലൈവാണ്, ലൈവാണ്.
കണ്ണപ്പി കളിക്കുവാന്നോ?
ആ ലൈവാ, ലൈവാ, ലൈവാ.
ലൈവ്.
എടാ എന്തുവാടാ പ്രശ്നം?
ലൈവാന്നോ?
അയ്യോ ശരത്തേട്ടാ, അറിയാതെ ഈ ഇളം പ്രായമല്ലേ ശരത്തേട്ടാ നമ്മള്. അപ്പൊ അതിന്റെ തരിപ്പിന് എന്തെങ്കിലുമൊക്കെ പറ്റി പോകത്തില്ലേ?
എന്റെ അടുത്ത് കണ്ണാപ്പി നേരത്തെ വിളിച്ചിട്ട് പറഞ്ഞ നീ പ- നീ എന്തോ അലമ്പുണ്ടാക്കി പ്രശ്നമാക്കിന്ന് ഈഗിള്.
ഞാനോ?
ആ
ആസണ്ണല്ല മാമൻ.
ഇവനാ പറഞ്ഞ എന്തോ ഹെൽപ്പറിനെ എന്നാ നീ കയറി പിടി വെച്ചിട്ട് അങ്ങനെ ഒരു suspension വാങ്ങിച്ചത്.
ആസണ്ണല്ല മാമനാ.
നീ ഈഗിളിന്റെ വേറെ പറഞ്ഞു.
ഒന്ന് റാഗിട്ടെ.
അയ്യോ.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ചെപ്പിമാ തീവ്ര നമ്മളെന്നും കൂടെ ഉണ്ട് കണ്ണാ. Two hundred rupees super chat.
Sefin bro, നിങ്ങളെ പോലത്തെ ആൾക്കാരാണ് ഈ കുണ്ണെ പഴപ്പിക്കുന്നത്, പറയാതിരിക്കാൻ വയ്യ.
അയ്യോ.
എന്തുവാടാ പ്രശ്നം? എന്തുവാടാ?
ശരത്തരെ പറഞ്ഞ ശരത്തരെ.
ഗ്യാങ് സ്ലോട്ടിൽ ഇല്ലാത്ത അവനെ അടിച്ചെന്ന് പറഞ്ഞിട്ട് എസ് ആർ ആറുടെ ഗ്യാങ് ഹൗസിൽ പോയിട്ട് അവ- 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 അവന്മാരുടെ ക്ലോസറ്റിനകത്തും കൈയിട്ടിട്ട് വന്ന് ബാനും മേടിച്ച് അവിടെ പോയി വെടി വെച്ച് ഷോ ഇറക്കി ലൈവില്. അങ്ങനെ ചെയ്യാൻ പാടില്ല ഇവിടെ.
മിസ്റ്റേക്ക് ആണണ്ണ. അണ്ണാ ഞാൻ അണ്ണാ അണ്ണാ മാമനാണ് അണ്ണാ. സത്യം പറയാൻ മാമൻ പറഞ്ഞില്ല അണ്ണാ ഇവൻ ഗ്യാങ് സ്ലോട്ട് ഇല്ലാത്ത കാര്യം. എനിക്ക് അറിഞ്ഞൂടാ, സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ അണ്ണാ. അത് ഡോക്ടർ ബ്രോയ്ക്ക് വ്യക്തമായിട്ടാ. ഡോക്ടർ ബ്രോ ഞാൻ അവിടെ ചെന്ന് ഡോക്ടർ ബ്രോ കാര്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. മാമൻ ഈ സ്ലോട്ടിലും ഇല്ല ലിസ്റ്റിലും ഇല്ല രണ്ടിലും ഇല്ലെന്നുള്ള കാര്യം ഞാൻ അപ്പോഴാണ് അറിയുന്നത്.
അപ്പൊ എന്തോ ഗ്യാങ്ങിലുള്ള ആർക്കും കളിക്കാൻ പറ്റൂലേ?
അല്ല ശരത്തേട്ടാ, ഇ- ഇവൻ സിറ്റിസൺ സിറ്റുവേഷൻ ആയിരുന്നത്.
അതല്ലടാ പൊട്ടാ, അപ്പൊ എന്ത് ബാൻ കിട്ടിയേക്കണേ?
ആ.
ആ ഗ്യാങ്ങിൽ ആർക്കും ആർക്കും കളിക്കാൻ പറ്റത്തില്ലേ?
ഇല്ല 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 ഇല്ല.
ഇല്ല, പതിനാല് ദിവസം ആർക്കും പറ്റൂല.
ശരത്തേട്ടാ എന്നുവെച്ചാ മാമൻ സിറ്റിസൺ അല്ലേ ശരത്തേട്ടാ. അപ്പം സിറ്റിസനെ അടിച്ചെന്ന് ഗ്യാങ് ചോദിക്കാൻ പോയി, ഞാനും ബോബോയും കൂടെ.
അയ്യോ.
ചോദിക്കാൻ പോയപ്പം suspension. ഇത്
ഞാൻ ബോബോയ് മാത്രോ, ബാക്കിയുള്ളവരെന്തേടാ?
ആ ബാക്കിയുണ്ട്, ബാക്കിയുള്ളവരുണ്ട്.
ഇപ്പോഴുണ്ടോ ഗ്യാങ് റോള്?
പേര് അണ്ണാ അണ്ണാ ഓക്കെ അണ്ണാ, അണ്ണാ നമുക്ക് ഈ റൂൾസ് ഒന്നും അറിഞ്ഞൂടണ്ണാ. അണ്ണാ അവന്മാര് പോലും പറഞ്ഞു തന്നില്ല. അവന്മാര് ഫുൾ സപ്പോർട്ടായിരുന്നു നമ്മളിവിടെ. എലക്സ് ഒക്കെ ഉണ്ട് അടിക്കാൻ.
അതാ, ഇവൻ ആദ്യം എൽ എക്സ് മൂന്ന് പിക്ക് എടുത്തല്ലേ?
ഞാൻ പറഞ്ഞല്ലേ.
എടാ നീ ഭയപ്പെടെ പറഞ്ഞേ, ആരും പറഞ്ഞില്ല, ആരും ഒന്നും പറഞ്ഞില്ല.
ക്ലിപ്പുണ്ട്. മണ്ടത്തരമാണ് ഇത്, മണ്ടത്തരമാണ്.
സാവേജ് സാവേജ് എൽ എക്സ് to പിന്നെ ആരൊക്കെയായിരുന്നു കേസുണ്ടായിരുന്നത്?
ആ, നീ- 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 നീ മറ്റേ അങ്ങ് അങ്ങ് ബ്ലെയിം ചെയ്യല്ലേ നീ അങ്ങ് ഇത്ര അങ്ങ് ഇതാക്കിയിട്ട്.
അങ്ങനെയാണോ പറഞ്ഞു കൊടുക്കുന്നത്?
നീ എന്താ നീ എന്താ നിനക്കെന്താ ചെയ്യാ? ഞാൻ മണ്ടത്തരം എന്ന് പറഞ്ഞപ്പോ നീ എന്താ ചെയ്യാ? ഞാൻ ഓ ഇനി നിന്നെ പിടിച്ചു നിർത്താൻ ഞാൻ ടി വിയിൽ അഞ്ചു പേരെ എല്ലാ ദിവസവും നിന്റെ കൂടെ വിടാം, നിന്നെ പിടിച്ചു നിർത്താൻ.
എടാ എടാ എന്നെ എടാ എന്നെ ഈഗിളിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് താഴോട്ട് പോയിട്ട് വാ.
നമുക്ക് അറിഞ്ഞു.
ഒരു ഒരു- ഒരു പത്ത് സെക്കൻഡ്.
ആ അതെ, പത്ത് സെക്കൻഡ്. അണ്ണാ, എന്നാ
പത്ത് സെക്കൻഡ് ഇടാവൂ.
പത്ത് സെക്കൻഡ്.
പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്,
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, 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 വലിച്ചു തിരിച്ചു
തിരിച്ചു വലിച്ചോ. ആ ശരത്തേട്ടാ തിരിച്ചു വലിച്ച് പത്ത് സെക്കൻഡ് കഴിഞ്ഞ്.
ഇവൻ എന്തിനാ ഈ പറയുന്നത്?
ഏ?
കളിച്ചോണ്ടിരിക്കുകയാണ്.
കോച്ചിന് വിസിലെടുത്തിട്ട് ഇപ്പൊ ഫൈനൽസ് ആയി ഇത് ഒന്ന് കൊ- എന്താ
ആ അതെ, ഇട്ടെ ഇട്ടെ ഇട്ടെ.
പത്ത് സെക്കൻഡ് ഒന്നും കറക്റ്റ് വലിച്ചോടാ.
ആ ശരത്തേട്ടനല്ലേ കറക്റ്റ് പത്ത് സെക്കൻഡ്, കറക്റ്റ് പത്ത് സെക്കൻഡ് വലിക്കാൻ.
എടാ, നീയൊക്കെ നീയൊക്കെ ഗാങ്ങിന്ന് മറ്റേ suspension വാങ്ങിച്ചോണ്ട് നടക്കുന്നേ?
ചപ്പി മാതിവാ. അയ്യോ ശരത്തേട്ടാ, നമ്മ- ശരത്തേട്ടാ, നമുക്ക് ഈ തരിപ്പ് വരുന്ന പ്രായമാണ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഈ ഇളം പ്രായം. അത് ഈ ആൾക്കാർക്ക് ചെറിയ മിസ്റ്റേക്ക് ഒക്കെ പറ്റും.
ശരത്തേട്ടാ മാറിയോട്ടെ.
ശരത്തേട്ടൻ ഈ പ്രായത്തിൽ ഇങ്ങനത്തെ മിസ്റ്റേക്ക് ഒക്കെ പറ്റില്ല ശരത്തേട്ടാ?
ഞാൻ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാന്ന് വെച്ച് മര്യാദക്ക് ജോലിക്കും പോയി വീട് നോക്കുമായിരുന്നു.
ശരത്തേട്ടാ, നമ്മള് വീട് നോക്കാൻ വേണ്ടിയല്ലേ ശരത്തേട്ടാ ഈ ലൈവൊക്കെ ഇടുന്നത് വളരെ.
ഇവിടെ രാവിലെ വരെ പ- പ- പന്ത്രണ്ടര കുണ്ണയും കുത്തി കിടന്നു.
ആ പോയി സിറ്റി കയറ്, പോയി സിറ്റി കയറ് കണ്ണാപ്പി മതി.
ആ മതി, മതി, മതി.
ഇന്നത്തെ കൺട്രാക്ട് കഴിഞ്ഞു.
വാ വാ.